പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വത്ത് വിവരങ്ങൾ പുറത്ത്. വാരാണസിയിൽ ഇന്ന് നാമനിർദ്ദേശ പത്രികയോടൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് സ്വത്ത് വിവരങ്ങൾ സംബന്ധിച്ച വിശദാംശങ്ങളുള്ളത്. 3.02 കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കൾ സ്വന്തമായുണ്ടെന്നും 52,920 രൂപ പണമായി കൈവശമുണ്ടെന്നുമാണ് നരേന്ദ്രമോദി സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതേസമയം സ്വന്തമായി സ്ഥലമോ വീടോ കാറോ ഇല്ലെന്നും മോദി പറയുന്നു. 2018-19 സാമ്പത്തിക വർഷത്തിലെ 11 ലക്ഷത്തിൽ നിന്ന് 2022-23 ൽ 23.5 ലക്ഷമായി പ്രധാനമന്ത്രിയുടെ നികുതി വിധേയ വരുമാനം ഇരട്ടിയെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. മോദിക്ക് എസ്ബിഐയിൽ രണ്ട് അക്കൗണ്ടുകളാണുള്ളത്. എസ്ബിഐയുടെ ഗാന്ധിനഗർ ശാഖയിൽ 73,304 രൂപ നിക്ഷേപമായുണ്ട്. എന്നാൽ വാരാണസി ശാഖയിൽ 7,000 രൂപ മാത്രമാണുള്ളത്. മോദിക്ക് എസ്ബിഐയിൽ 2,85,60,338 രൂപയുടെ സ്ഥിര നിക്ഷേപവുമുണ്ട്. തന്റെ പക്കൽ 2,67,750 രൂപ വിലമതിക്കുന്ന നാല് സ്വർണ്ണ മോതിരങ്ങളും ഉണ്ട് എന്ന് നരേന്ദ്രമോദി സത്യവാങ്മൂലത്തിൽ പറയുന്നു. നാഷണൽ സേവിംഗ്സ് സർട്ടിഫിക്കറ്റിൽ നിക്ഷേപമായി 9.12 ലക്ഷം രൂപയുണ്ട്. എൻഎസ്സിയിലെ നിക്ഷേപം 2019-ലെ 7.61 ലക്ഷത്തിൽ നിന്ന് ഏകദേശം 2 ലക്ഷം രൂപ വർദ്ധിച്ചു. അദ്ദേഹത്തിന്റെ പേരിൽ വായ്പയൊന്നുമില്ല. സർക്കാരിൽ നിന്നുള്ള ശമ്പളവും ബാങ്കിൽ നിന്നുള്ള പലിശയും തന്റെ വരുമാന സ്രോതസ്സുകളായി അദ്ദേഹം പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസ വിഭാഗത്തിൽ താൻ 1978-ൽ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദവും 983-ൽ ഗുജറാത്ത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാസ്റ്റർ ഓഫ് ആർട്സും പൂർത്തിയാക്കിയതായി പ്രധാനമന്ത്രി സത്യവാങ്മൂലത്തിൽ പറയുന്നു. തനിക്കെതിരെ ക്രിമിനൽ കേസുകളൊന്നും നിലനിൽക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. 1967-ൽ ഗുജറാത്ത് ബോർഡിൽ നിന്ന് പ്രധാനമന്ത്രി എസ്സി പരീക്ഷ പാസായി. യശോദ ബെന്നിന്റെ പേരാണ് ഭാര്യയുടെ കോളത്തിൽ എഴുതിയിരിക്കുന്നത്. എന്നാൽ അവരുടെ വരുമാന സ്രോതസ്സ് അറിയില്ല എന്നാണ് പരാമർശിച്ചിരിക്കുന്നത്. വാരാണസി മണ്ഡലത്തിൽ നിന്ന് തുടർച്ചയായ മൂന്നാം വിജയം നേടി മോദി ചൊവ്വാഴ്ചയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ബിജെപി അധ്യക്ഷൻ ജെ.പി. നദ്ദ, എസ്ബിഎസ്പി അധ്യക്ഷൻ ഓം പ്രകാശ് രാജ്ഭർ, എൽജെപി അധ്യക്ഷൻ ചിരാഗ് പാസ്വാൻ, ചന്ദ്രബാബു നായിഡു, ജിതൻ റാം മഞ്ഝി, പശുപതി പാസ്വാൻ, ബിജെപി എൻഡിഎ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ എന്നിവരുൾപ്പെടെയുള്ള എൻഡിഎ നേതാക്കളുടെ ഒരു വലിയ സംഘത്തിനൊപ്പമെത്തിയാണ് മോദി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. News desk, Oneindia Malayalam.